ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊരു മുദ്രാവാക്യം ഒരാപ്തവാക്യം സി പി എമ്മിനെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ ഉയർന്നു കേട്ടതാണ് കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു സ്ഥാനം നിലനിർത്തണമെങ്കിൽ പല സംസ്ഥാനങ്ങളിലും ഇനിയും സീറ്റുകൾ നേടിയെടുക്കേണ്ടത് അനിവാര്യമാണ് അങ്ങനെ തിരക്കിട്ട നീക്കങ്ങൾ നടത്തുന്നു അതുപോലെ തന്നെ മോദി സർക്കാരിനെ താഴെ ഇറക്കി അവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തേണ്ടതിൽ എല്ലാവർക്കും ഉള്ളതുപോലെ സുപ്രധാന പങ്ക് സി പി എമ്മിനുമുണ്ട് സി പി ഐക്കുമുണ്ട് രണ്ട് പാർട്ടികളും അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതും അനിവാര്യമാണ് ഈ സാഹചര്യത്തിലാണ് ഒരു പഴഞ്ചൊല്ല് നാട്ടുപുറക്കങ്ങളിലൊക്കെ തന്നെ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ല് അർത്ഥവത്താകുന്നത് സംസ്കാരശൂന്യതയും അതുപോലെ തന്നെ അജ്ഞതയെയും സൂചിപ്പിക്കുന്ന ഒരു പദപ്രയോഗമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത് കാട്ടുകോഴിക്കുള്ളോ ശനിയും സംക്രാന്തിയും എന്നാണ് ഈ പഴഞ്ചൊല്ല് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വിദേശയാത്രയുമായി ബന്ധപ്പെട്ടും ഇതിനെ പലരും സോഷ്യൽ മീഡിയയിൽ മറ്റും കുറിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വിദേശയാത്രയിലുണ്ടായ രഹസ്യാത്മകത അതിലാണ് വിവാദം ഉയരുന്നത് എന്തുകൊണ്ട് ഇത്ര രഹസ്യമായി ആരോടും പറയാതെ പെട്ടെന്ന് ഇത്രയും വിവാദങ്ങൾ കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം രാജ്യം വിട്ടു എന്നുള്ളതാണ് ചോദിക്കുന്നത് യു ഇ ഇന്തോനേഷ്യ സിംഗപ്പൂർ എന്നിവിടങ്ങളിലായിട്ടാണ് പത്ത് ദിവസത്തിലധികമായി വിദേശ പര്യടനം നടത്താൻ മുഖ്യമന്ത്രിയും കുടുംബവും പോയത് എന്നാൽ ഇത് ഔദ്യോഗിക യാത്രയാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഒരു വിശദീകരണവും യാത്ര സംബന്ധിച്ച് നൽകിയിരുന്നില്ല സ്വകാര്യ സന്ദർശനമായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിമാർ അങ്ങനെ വിദേശത്തേക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ ഗവർണറെ അറിയിക്കുന്ന ഒരു പതിവ് കൂടിയുണ്ട് ഒരു പത്രക്കുറിപ്പ് നൽകാറുണ്ട് പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു പതിവ് ഉണ്ടായില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അതുകൊണ്ട് രാജ്ഭവൻ്റെ അതിർത്തി ഒരു ഭാഗത്ത് തൽക്കാലം പരസ്യമായ പരസ്യമായൊരു പ്രസ്താവനയൊന്നും തന്നെ രാജ്ഭവൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലും പ്രസക്തമാകുന്നത് ചെയ്യേണ്ട മര്യാദകൾ കാട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് രാജ്യത്ത് വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്നു അതും പകുതി സീറ്റുകളിൽ പോലും തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാകൂ എന്ന അർദ്ധശൂന്യമായ വിടുവായത്തമാണെങ്കിൽ പോലും അങ്ങനെ പറയുന്ന സി പി എം ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ കുറിക്കുന്നത് സി പി എമ്മിൻ്റെ അവശേഷിക്കുന്ന ഏക മുഖ്യമന്ത്രിയും അതുപോലെ പൊളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള പിണറായി വിജയൻ അദ്ദേഹം തന്നെ ടൂറിന് പോകുന്നു അതും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്ന സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ പലയിടങ്ങളിലുമായി ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി ഒരു സാഹചര്യവും പല സംസ്ഥാനങ്ങളിലും സി പി എം സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെ പടം ഉപയോഗിച്ചുകൊണ്ടാണ് തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ മുതൽ ഇത് കാണാൻ സാധിക്കുന്നുണ്ട് എന്നാൽ കേരളത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് കുടുംബസമേതം പോളിറ്റ് ബ്യൂറോ അംഗം ടൂറിന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത് ഇങ്ങനെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അണികൾ പോലും പറയുന്നത് ഇനിയിട്ട് ഉണ്ടാകാനും പോകുകയില്ല അല്ലെങ്കിലും സാധാരണ പറയാറുള്ളത് പോലെ തന്നെ കാട്ടുകോഴിക്കുന്നത് സംക്രാന്തി എന്നാണ് ഇതിനുശേഷം പലരും കുറിക്കുന്നത് ചിന്തിക്കുന്ന സി പി എമ്മുകാരുണ്ടെങ്കിൽ മാത്രമേ ഇതിലൂടെ ഏറ്റവും വലിയ സന്ദേശമാണ് കോൺഗ്രസ്സും രാഹുൽ ഗാന്ധിയും ഒക്കെ തന്നെ നൽകുന്നത് അതായത് അവസാനം സി പി എം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും പ്രചരണം നടത്താനും പിണറായി വിജയനും സി പി എമ്മുകാരും ഇരുപത്തി മണിക്കൂറും വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും മാത്രമേ ഉണ്ടാകൂ എന്നുള്ള വലിയ സന്ദേശം എന്നാൽ എന്തുകൊണ്ട് സി പി എം എന്തിന് സി പി എം ഈ ചോദ്യം മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇവിടെ അവശേഷിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയും കുടുംബവും സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ലഭിക്കാത്തത് ഏറെ വിവാദം ഒരു ഭാഗത്ത് ഉയർത്തുന്നുണ്ട് മുഖ്യമന്ത്രി സാധാരണഗതിയിൽ സ്ഥലത്തില്ലെങ്കിൽ ഓൺലൈനായി ചേരാറുള്ള മന്ത്രിസഭായോഗം ബുധനാഴ്ച അവസാന നിമിഷമാണ് മാറ്റിവെച്ചത് മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും ഒഴിവാക്കിയിട്ടുണ്ട് വിദേശയാത്ര പോയതിൽ ഏറെ സംശയം ഉദിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ചികിത്സയ്ക്ക് പോയതാണെന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്നും വിവരം പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല വിദേശ വിനോദയാത്ര എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് മരുമകനും മകളും സമാനമായ രീതിയിൽ നേരത്തെ തന്നെ യാത്ര പോയിരുന്നു യാത്രാ ഉദ്ദേശവും ചെലവുമൊക്കെ ആര് വഹിക്കും എന്നുള്ളത് വ്യക്തമാക്കണമെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും ആവശ്യപ്പെട്ടത് സ്വകാര്യ യാത്രയ്ക്ക് സർക്കാർ പണം ഉപയോഗിക്കരുത് എന്നാണ് ബി ജെ പിയും ഉന്നയിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത് നൂറായിരം പ്രശ്നങ്ങൾ നിലവിലുള്ളപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്താണ് താൻ പറയേണ്ടതെന്നാണ് കെ പി സി പ്രസിഡന്റ് കെ സുധാകരനും പറയുന്നത് മുഖ്യമന്ത്രി പോയ കാര്യം അറിയേണ്ടവരെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടെന്ന് ന്യായീകരിച്ചുകൊണ്ട് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനും രംഗത്ത് വന്നു എന്നാൽ ഇതിലുള്ള ചില അസ്വാരസ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഈ യാത്രയെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത് വിനോദയാത്ര എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണാ വിജയനും നാല് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിദേശയാത്ര ആരംഭിച്ചു പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അവർ സന്ദർശിച്ചു അത് സ്വകാര്യ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് തന്നെ വ്യക്തമാക്കി കൂടാതെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലടക്കം ഫാമിലി എന്ന അടിക്കുറിപ്പോടുകൂടി ചിത്രവും പങ്കുവച്ചു എന്നാൽ ഇതിനെതിരെ കമൻ്റ് പോസ്റ്റ് ചെയ്ത് നിരവധി ആളുകളാണ് രംഗത്തെത്തിയത് അതിൽ ഒരു കമൻറ്റ് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം കുടുംബത്തോടൊപ്പം മാതാപിതാക്കളോടൊപ്പം വിദേശത്ത് ഉല്ലാസയാത്ര നടത്തുന്ന പ്രിയമന്ത്രി മുഹമ്മദ് റിയാസിന് ആശംസകൾ ഇനി പറയാനുള്ളത് അണികളോടാണ് പാർട്ടിക്കും നേതാക്കൾക്കും വേണ്ടി വിളിക്കലും റോഡിൽ സമരം ചെയ്യലും പൊതുമുതൽ നശിപ്പിക്കലും കത്തിക്കുത്തും കൊലപാതകവും ജയിൽവാസവും മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനവും ജീവിതവും ഇതേപോലെ കുടുംബത്തോടൊപ്പം മാതാപിതാക്കളോടൊപ്പം ഇടയ്ക്കൊക്കെ തന്നെ ഉല്ലാസയാത്രകൾ കൂടി ചെയ്യണം നമ്മുടെ നേതാക്കൾ നിന്നും ഇതും കൂടി കണ്ടു പഠിക്കണം ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കണം ഫാമിലീസ് എവരിഥിങ് ലാൽ സലാം എന്നാണ് ഇതിൽ കുറിച്ചിരിക്കുന്നത് ഇതിലൂടെ തന്നെ മനസ്സിലാക്കേണ്ട നിരവധി കാര്യങ്ങളാണ് ഇദ്ദേഹം ഒരു ചെറിയൊരു കമൻ്റായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് നേതാക്കളുടെ മക്കളും കുടുംബവും ഒക്കെ വളരെ സുഖത്തോടും സൗകര്യത്തോടും വിനോദയാത്രയിലുമൊക്കെ തന്നെ എത്തിപ്പെടുമ്പോൾ സാധാരണക്കാരന് അണികൾക്ക് എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത് കത്തിക്കുത്തും സമരവും അതുപോലെ മറ്റ് വിപ്ലവ നീക്കങ്ങളുമായി കുടുംബം ശിഥിലമായ നിരവധി വാർത്തകൾ നമുക്ക് ചുറ്റിലുമുണ്ട് നമുക്കറിയാവുന്നവർ തന്നെയുണ്ട് നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകും എന്നാൽ നേതാക്കന്മാർക്ക് ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഇതിലൂടെ മനസ്സിലാക്കണമെന്നാണ് പൊതുവിൽ കേരള സമൂഹത്തോട് പറയേണ്ടത്